എന്റെ ചേട്ടനെ തൊടുന്നോടാ ചോദിക്കുന്നത് വരുൺ ഗാന്ധി. വരുൺ ഗാന്ധിയുടെ സിംഹഗർജനം കേട്ട് നടുങ്ങുകയാണ് ബിജെപി. വരുൺ ഗാന്ധി ഇപ്പോഴും ബിജെപിക്കുള്ളിലാണ്. പക്ഷേ കോൺഗ്രസിലേക്ക് പോകും എന്നുള്ളത് ഉറപ്പായി. കഴിഞ്ഞ 4 വർഷമായി വരുൺ ഗാന്ധിയും മോദിയും തമ്മിൽ നല്ല ബന്ധത്തിലല്ല. വരുൺ ഗാന്ധിയും മോദിയും കണ്ടാൽ പോലും മിണ്ടില്ല. മോദിക്കെതിരെ ശക്തമായ വിമർശന ശരങ്ങളാണ് വരുൺ ഗാന്ധി തൊടുത്തുവിട്ടത്. അമ്മ മനേകാ ഗാന്ധി ഇപ്പോൾ ബിജെപി ടിക്കറ്റിൽ മത്സരിച്ചു. അതുകൊണ്ട് അമ്മയും മകനും ഒരുമിച്ചിറങ്ങിയില്ല ബിജെപി കൂടാരത്തിൽ നിന്ന്. പക്ഷേ ഇനിയിപ്പോ അമ്മയും മകനും ബിജെപി കൂടാരത്തിൽ നിന്ന് ഇറങ്ങുമെന്നുള്ളത് ഉറപ്പായി. അത്തരത്തിലൊരു ചോദ്യമാണ് വരുൺ ഗാന്ധി ചോദിച്ചിരിക്കുന്നത്. ചില്ലറ വ്യക്തിയോടൊന്നുമല്ല ചോദിച്ചത്, അമിത്ഷായോടും അമിത്ഷായുടെ ശിഷ്യൻ അനുരാഗ് ഠാക്കൂറിനോടുമാണ്. അമിത്ഷയും അനുരാഗ് ഠാക്കൂറും രാഹുൽ ഗാന്ധിയെ പാർലമെന്റിൽ കണക്കിന് കളിയാക്കുന്നു. എല്ലാ മാന്യതയും വിട്ടുകൊണ്ടുള്ള കളിയാക്കൽ. രാഹുൽ ഗാന്ധിന് പക്വത കുറവാണെന്ന് പറഞ്ഞു വയ്ക്കുന്നു. ഏറ്റവും ഒടുവിൽ ജാതിയെക്കുറിച്ച് അറിയാത്ത രാഹുൽ ഗാന്ധി എങ്ങനെ ജാതി സെൻസസിനെ കുറിച്ച് സംസാരിക്കും എന്ന് അനുരാഗ് ഠാക്കൂർ ചോദിച്ചു. രാഹുൽ ഗാന്ധി വെറും വാചക കസർത്ത് നടത്തുകയാണെന്നും ഉള്ളിൽ ഒന്നുമില്ലാത്ത പൊള്ളയാണെന്നും അനുരാഗ് ഠാക്കൂർ പരിഹസിച്ചു. അതിനുള്ള മറുപടിയാണ് വരുൺ ഗാന്ധി കൊടുത്തിരിക്കുന്നത്. കോടിക്കണക്കിന് കർഷകരുടെ ദുരിതം നിങ്ങൾ കേന്ദ്ര സർക്കാർ കാണാതെ പോകുന്നു. ആ കോടിക്കണക്കിന് കർഷകർക്കൊപ്പമാണ് ഞാനും എന്റെ ചേട്ടൻ രാഹുൽ ഗാന്ധിയും. 100 രൂപ ലോൺ കൊടുക്കുമ്പോൾ 90 രൂപയും ലഭിക്കുന്നത് മുതലാളിമാർക്കാണ്, പാവപ്പെട്ടവർക്കല്ല. ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും നിറത്തിന്റെയും പേരിൽ ബിജെപി ഇന്ത്യയെ വിഭജിച്ചിരിക്കുന്നു. സാധാരണക്കാരെ ബിജെപി അവഗണിച്ചിരിക്കുന്നു. അദാനിക്കും അംബാനിക്കുമുള്ള രാജ്യമായി ഇന്ത്യ മാറിയിരിക്കുന്നു. ആ ഇന്ത്യക്ക് ഒരൊറ്റ രക്ഷകനേയുള്ളൂ എന്ന് വരുൺ ഗാന്ധി പറയുന്നു. അത് മറ്റാരുമല്ല, അദ്ദേഹത്തിന്റെ ചേട്ടൻ രാഹുൽ ഗാന്ധി. എന്ത് മനോഹരമായ നിമിഷമാണിത്. ചേട്ടനും അനുജനും ഒരു കാലത്ത് ഓതിരം കടകം പറഞ്ഞ് രാഷ്ട്രീയത്തിൽ വെട്ടിയിരുന്നു. വരുൺ ഗാന്ധി പിലിബിത്തിൽ നിന്ന് തുടർച്ചയായി വിജയിച്ചു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വരുൺ ഗാന്ധിക്ക് സീറ്റ് കൊടുത്തില്ല ബിജെപി കേന്ദ്ര നേതൃത്വം. അന്നേ വരുൺ ഗാന്ധി ഇടഞ്ഞു നിന്നതാണ്. അമ്മ മനേക ഗാന്ധിക്ക് സീറ്റ് കൊടുത്തതോടുകൂടി വരുൺ ഗാന്ധിക്ക് കോൺഗ്രസിലേക്കുള്ള പോക്ക് അല്പം താമസിപ്പിക്കേണ്ടി വന്നു. ഇനി എന്തായാലും അദ്ദേഹം കോൺഗ്രസിലേക്ക് പോകുമെന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു.
കോടിക്കണക്കിന് കർഷകരുടെ പ്രതിനിധിയാണ് താനെന്ന് വരുൺ ഗാന്ധി പറയുന്നു. കർഷക ആത്മഹത്യകളും കർഷകരുടെ വീടുകൾ ജപ്തി ചെയ്യലും ഒക്കെ നടക്കുന്നു. അവരെ സംരക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ ഒന്നും ചെയ്യുന്നില്ല. അവർക്ക് വേണ്ടി സംസാരിക്കുന്ന എന്റെ ചേട്ടനെ ഒതുക്കാൻ നിങ്ങൾ ശ്രമിക്കരുത്. എന്റെ ചേട്ടനെ തൊട്ടാൽ എനിക്ക് നോവും, എനിക്ക് നൊന്താൽ ഞാൻ നോവിച്ചിരിക്കും. പറയുന്നത് വരുൺ ഗാന്ധിയാണ്. സഞ്ജയ് ഗാന്ധിയുടെ പുത്രൻ വരുൺ ഗാന്ധി. വരുൺ ഗാന്ധിയുടെ വാക്കുകൾ ബിജെപിക്ക് ഹിടിത്തിയായി മാറിയിരിക്കുകയാണ്. പിലിഭിത്തിലെ ഏറ്റവും കരുത്തനായ നേതാവ് ഇപ്പോഴും വരുൺ ഗാന്ധി തന്നെയാണ്. ഒരു മാറ്റവുമില്ല അദ്ദേഹത്തിന്. അദ്ദേഹം ശക്തനാണ്, കരുത്തനാണ്. കോൺഗ്രസിലേക്ക് വരുൺ ഗാന്ധി പോകുമെന്നുള്ളത് ഇതോടെ ഉറപ്പായി. വരുൺ ഗാന്ധിയുടെ സിംഹഗർജനം കയ്യടികളോടുകൂടി കോൺഗ്രസുകാർ ഏറ്റെടുത്തിരിക്കുന്നു. എന്റെ ചേട്ടനെ തൊടുന്നോടാ, പഞ്ഞിക്കിട്ട് കളഞ്ഞു അമിത്ഷയെയും അനുരാഗ് ഠാക്കൂറിനെയും വരുൺ ഗാന്ധി.